പഠിക്കേണ്ട ആൾക്കാർക്ക്, ഇനിയിപ്പോ പിന്നെ എനിക്ക് വണ്ടി വേണമെന്നില്ല ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ആ ആ
ഇത് ചെറിയ കായ മതി.
ആ മതി, ചെറിയ ചായ കായൊന്നും കൊണ്ടുപോകാം.
ആ അതെ, നമ്മൾ നാൽപ്പത് റുപ്യ മതി.
എത്ര ചോദിക്കുന്നുണ്ട്? അത്ര ഉള്ളൂ?
അതെ അതെ, അത് തൊണ്ണൂറ്റഞ്ചായിരം.
കുറഞ്ഞോ? എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്? തൊണ്ണൂറ്റി അയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്. അതിന് വണ്ടി കുറച്ച് കൊടുക്കും.
അതിന് പുതിയ ഇൻഷുറൻസ് തുറക്കാം.
ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഇതൊക്കെ ഒന്ന് ഇരുപത് ഒന്ന് ഒന്ന് പത്തിനൊക്കെ പോയ വണ്ടികളാണ്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ മൂന്ന് റുപ്യ ചോദിക്കണത്.
ആ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചിലാണ് കൊടുക്കും.
ഓല് വന്ന് വണ്ടി ഓട്ടിയിട്ട് നമ്മൾ രണ്ട് നാൽപ്പത്തഞ്ചാണ് വെക്കണത്.
രണ്ട് ലക്ഷത്തി ചോദിക്കുന്നുണ്ട്.
നാൽപ്പത്തയ്യായിരം റുപ്യക്ക്. ആ ഈ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ ഓരോ സിവിലും പിന്നെ
പേപ്പർ ക്ലിയർ ആണെങ്കിൽ പൈസ ജാതി കൊണ്ടുപോകാം.
പൈസ കൊണ്ടുപോകാം.
അത് എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് ഇരുപത്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ കുറച്ച് പോലും വരട്ടെ, വന്ന് നാട് ഓർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും. എടുക്കുന്ന കണ്ട ലാഭം ഇല്ലെങ്കിലും വളുങ്ങാട് തരും വണ്ടി.
അതെ, ഇത് നമ്മൾ രണ്ട് റുപ്യ
അതാണ് രണ്ട് ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. പത്ത് മുകളില് മുപ്പത് വരെ പേപ്പറിലെ വണ്ടി.
പേപ്പറിൽ വണ്ടി ഒരു വരട്ടെ, വന്നിട്ട് നമുക്ക്
ഏഹ് കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കും. ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൻസൂർ കാക്കാർ തന്നെ വീടെത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി നല്ല അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്ക് നല്ല അടിപൊളി കാറുകൾ, മാക്സിമം ലോൺ കൂടി നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ
ഉഷാറല്ലേ? അടിപൊളിയായിട്ട് പോകണ്ടല്ലോ അല്ലേ? ഉഷാറാണല്ലേ?
സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
അതാണ് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞല്ലേ.
ലൊക്കേഷൻ ഇവിടേക്ക് സ്ഥലത്തിന്റെ പേര് മാങ്ങോട്ട് പോകുന്ന അറിയാം.
മാങ്ങോട്ട് കുന്ന് ലൊക്കേഷൻ പിന്നെ പാണ്ടിക്കാടാണ്.
ആ പാണ്ടിക്കാടാണ്, നമ്മുടെ ടൗണ് പാണ്ടിക്കാടാണ്.
ആ
ഇപ്പോൾ നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ പിന്നെ കൊടശ്ശേരി ഇറങ്ങണം, കൊടശ്ശേരി നിന്ന് ഇങ്ങോട്ട് വരണം.
ആ ആ കൊടശ്ശേരി ഇറങ്ങാം. ആ
കോഴിക്കോട് ഭാഗത്ത് നിന്ന് പോരുന്നവരാണെങ്കിൽ പാണ്ടിക്കാട് നിന്ന് കൊടശ്ശേരിക്ക് വരാം.
ഒരു ഓട്ടോറിക്ഷ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോരേണ്ടി വരും.
ആ ആ ഇനി പെരിന്തൽമണ്ണ തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ നിലമ്പൂർ റോഡ് കൊടശ്ശേരി ഇറങ്ങാം.
ആ ആ ഇറങ്ങാം. ഒക്കെ കൊടശ്ശേരി ഇറങ്ങാം.
അതെ,
മലപ്പുറം ജില്ലയിലാണ് പാണ്ടിക്കാട് കൊടശ്ശേരി മാങ്ങോട്ട് കുന്നാണല്ലേ?
ഞാൻ ഞാൻ അത് നമ്മൾ ലൊക്കേഷൻ കൊടുക്കുക
ബൈക്ക് ഉണ്ടെങ്കിൽ വരും ചെയ്യാം.
വരും ചെയ്യാം.
ഓട്ടോറിക്ഷയിൽ നോക്കി വരാം, എങ്ങനെ വരാനല്ലേ?
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് ഉൾഗ്രാമമായ വെട്ടിക്കാട്ടിരി.
പാണ്ടിക്കാടാണല്ലേ? ആ കുറച്ചുള്ളിൽ പോരണ നമ്മളെ വീട്ടിൽ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ റെന്റും ഇല്ല, അതവര് സ്റ്റാഫ് നിർത്തിയാനുള്ള വാടകയില്ല, വണ്ടിക്ക് വില കുറച്ച് കൊടുക്കും.
അതെ അതെ നമ്മൾ നമ്മൾ എപ്പോഴും പറയണത് പത്തായിരത്തിന് നെല്ലുണ്ടെങ്കിൽ
അതാണ് പറഞ്ഞത്. ആ ആ എവിടുന്നും ആളുകൾ വരും, അതാ പറഞ്ഞല്ലേ?
അതെ നമ്മൾ കുറച്ച് കൊടുക്കുവോ, അതിന് നിങ്ങൾക്ക് നോക്കിയിട്ട് വന്നിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങണ്ട.
ആ അതെ, ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ട് ഇഞ്ചിനും മെക്കാനിക്കും ഗ്യാരണ്ടി അല്ലേ?
ഏഹ് അതെ, ഗ്യാരണ്ടിയാണ്.
അല്ലേ
ഇഞ്ചിൻ മെക്കാനിക്ക് തരാം, വിശ്വാസത്തിലും നമ്മൾ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണല്ലേ?
അതെ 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 ആൾക്കാരെന്നാ ഒരു ആ വണ്ടി ആഗ്രഹിച്ചുകാണ്ട് സ്വരൂപിച്ചുണ്ടാക്കുന്ന പൈസക്കാരൻ.
അതാ പെരി തന്നെ ആകുമ്പോ വെള്ളം ചായ അതും കിട്ടും, ചോറും തിന്നണ വേണമെങ്കിൽ പോകാം. ആ അതെ,
അപ്പൊ അവരെടുത്താണ്ട് ആൾക്കാരുടെ ഇടയിൽ പൈസയും പോവും, മാനക്കേട് വേറെ.
പെടാൻ പാടില്ല, അത് വേറെ ഉണ്ട്.
ഏഹ് അപ്പൊ അങ്ങനെ കൊണ്ട് നമ്മളെ കൊണ്ട് ഇല്ലത് നമ്മൾ പറഞ്ഞേക്കാം.
ആ അതാണ് കൊടുക്ക.
ആ നമ്മളിവിടെ നാപ്പതിനായിരം റുപ്യ മുതൽ.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്? ALTO സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ ആ അതെ ആ
വെറും നാപ്പതിനായിരം റുപ്യക്ക് ALTO ഉണ്ട് അല്ലെ? മാരുതികളുണ്ട് പത്ത് എഴുപത് റുപ്യ അറുപത് റുപ്യ നാലഞ്ച് മാരുതികളുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് രണ്ട് യോണുകളുണ്ട്.
ഈ നാ ഈ നാപ്പതിനായിരം റുപ്യന്റെ വണ്ടി ഒന്നും നമ്മൾ ഗ്യാരണ്ടി വെക്കും കേട്ടോ.
ഇല്ല, അത് പിന്നെ പഠിക്കാനുള്ള സെറ്റപ്പിലാണല്ലോ.
അതെ അതെ, ഏ- ഏത് വണ്ടിക്കും അതായത് അതിൻ്റെതായ ഇരുമ്പിന് ജീവൻ വെക്കുന്ന സാധനമാണ്.
ആ അതാണ്.
അപ്പൊ പിന്നെ ഇപ്പൊ നമ്മളായിട്ട് അറിയുന്ന കേടുകൾ നമ്മൾ നന്നാക്കിച്ചു.
അതെ
ഇനിയിപ്പോ എന്തെങ്കിലും കേട് കേട് വരാൻ പോണ കേടുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും ചെയ്യും.
കൊടുക്കും ചെയ്യുമല്ലേ?
റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ അതും പറഞ്ഞു കൊടുക്കും. ആ അതെ
കൊടുക്കും, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ അല്ലേ? അതാണ്. എന്നാലും ഒരു പത്ത് മുപ്പതോളം വണ്ടികളുണ്ട്, കുറെ വണ്ടികൾ കേറാനുണ്ട്, കേട്ടണികളുണ്ട്, പിന്നെ വേറെ സ്വിഫ്റ്റുകൾ കയറാനുണ്ട്, ഓരോ വണ്ടികൾ കയറാനുണ്ട്.
അതെ അതെ
ഏത് വണ്ടി വിളിച്ചാൽ സെറ്റ് ആയി കൊടുക്കും.
അതെ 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 കേട്ടെ.
ഒക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി ALTO അല്ലേ?
അതെ, ചെറിയ കഴിക്കാനപ്പ്
ചെറിയ കായ്ക്കാൻ കൊടുക്കാൻ പറ്റും. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മളെ വീഡിയോയിലേക്ക് സ്വന്തമല്ലേ?
അൽഹംദുലില്ലാ ഉഷാറാണ്.
ഉഷാറല്ലേ? അതാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ALTO മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ആറാണ്.
ആറ് മോഡലാണ്.
ആ ഇരുപത്താറ് പേപ്പറുണ്ട്.
ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
L X I
L L L L X ആണ്.
L X ആണ്.
ആ ആവശ്യം കഴിയില്ല.
ആ പവർ സ്റ്റാറിങ് വരൂല. ആ എ സി ഉണ്ടാവും.
അതെ,
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് കിലോമീറ്റർ ഒന്നും ഇപ്പം നോക്കണ്ട നമുക്ക്.
നോക്കണ്ട.
ആ
ആ ഓക്കെ. ഓണർഷിപ്പ് എത്രയാണ്? നാല്
ഓണർഷിപ്പ് സെക്കൻഡ് തുടക്കമായിട്ടുണ്ട്.
നിലവിലുള്ളത്.
അതെ, റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ്മെന്റ് ഉണ്ട്. പിന്നെ ബോണ്ട് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ്.
ആ ഇത് രണ്ടും റീപ്ലേസ് ഉണ്ട്.
അതെ, അല്ലല്ല, അതെ അതെ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല. കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് വണ്ടിയില്ലേ?
അത് പഠിക്കേണ്ട ആൾക്കാർക്ക്, ഇനിയിപ്പോ പിന്നെ എനിക്ക് വണ്ടി വേണമെന്നുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ആ ആ
ഇത് ചെറിയ കായ മതി.
ആ മതി.
ആ അതെ, നമ്മൾ നാൽപ്പത് റുപ്യ മതി.
ചെറിയ ചായ കായൊന്നും കൊണ്ടുപോകാം. എത്ര വയ്ക്കുന്നുണ്ട്? അത്ര ഉള്ളു?
അതെ അതെ
കുറഞ്ഞോ? ഏ വെറും നാപ്പതിനായിരം റുപ്യക്ക് അല്ലെ ALTO കൊടുക്കാം.
അതെ അതെ അതെ, ഒരു മാരുതിക്കും കൂടിയും വില അമ്പത് അറുപതും കൊടുക്കണം.
അതെ കൊടുക്കണം.
ആ അതെ, ആ പേപ്പറിലെ വണ്ടി.
ആ പൈസക്ക് നമുക്ക് ALTO കൊടുക്കാം. രണ്ടായിരത്തി ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പറിലെ വണ്ടിയില്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടി.
അതാ നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ? കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
അതെ അതെ, അതുണ്ടോ?
ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ലെവലുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
സീറ്റർ കാര്യങ്ങൾ അതുണ്ട്.
സീറ്റ് സീറ്റ് അതുണ്ട്.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, നാൽപ്പത് റുപ്യ കൊടുക്കണം.
നാപ്പത് റുപ്യക്ക് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അതെ അതെ, പതിനഞ്ചല്ല, ഇത് പതിനെട്ടിന് കിട്ടും. അൾട്ടോന് ഇഞ്ചിനിൽ തരുന്നേ പതിനെട്ട് പതിനഞ്ച് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടും. ആ അതാണ്.
നാൽപ്പത് നമ്മൾ കുറക്കൂല കേട്ടോ.
കുറക്കൂല.
ആ പേര് പേർക്ക് മറയുള്ള കായ അതും വേണം വേണം.
ഫിക്സഡ് അത് വേറെ തരും വേണ്ടി വരും. ആ അതാണ്. നാപ്പതിനായിരം റുപ്യ തന്നെ വണ്ടി തരും.
അതെ
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO ബ്ലൂ കളർ.
അതെ അതെ, ഇത് സ്റ്റാൻഡേർഡാണ്.
എങ്ങനെ മോഡലുണ്ട്? സ്റ്റാൻഡേർഡ്. ആ
ആ അൾട്ടോയിൽ നമ്മൾ എ സി പവർ സ്റ്റാറിങ് ഇല്ലാത്തതിന് വേണ്ടി സ്റ്റാൻഡേർഡ് പറയും.
ആ സ്റ്റാൻഡേർഡ്.
ആ ഇത് നമുക്ക് പിന്നെ ഇത് മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് വരുന്നത്.
ഓക്കെ. എങ്ങനെ മോഡലായിരുന്നല്ലേ? ഏ പതിനൊന്ന് മോഡലുണ്ട്.
അതെ
എ സി പവർ സ്റ്റാൻഡേർഡ് വരാത്ത വണ്ടി, സ്റ്റാൻഡേർഡ് വണ്ടി.
അതെ, സ്റ്റാൻഡേർഡ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്ററൊക്കെ ഇത് പിന്നെ എത്ര അറുപത്തൊമ്പത് എഴുപത് ഓടിയിട്ടുള്ളൂ.
ആലാലോ ഓടിക്കണ്ടല്ലേ?
അതെ, സെക്കൻഡ് ഓൺ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലെ നിലവിലത്.
ആ അതെ, സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ, ഉഷാറാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്. ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. ഇഞ്ചിന് മെക്കാനിക് ഗ്യാരണ്ടി.
അതെ, നമ്മൾ എഴുപത്തെട്ട് റുപ്യ കൊടുക്കാം.
അതെ. എത്ര വയ്ക്കണല്ലേ? എഴുപത്തെട്ട് റുപ്യ കൊടുക്ക.
അതെ, ഇല്ലല്ല, അതായത് എ സി പവർ സ്റ്റാറിങ് ഇല്ലാണ്ടല്ല, ബാക്കിയുള്ളൊക്കെ അൾട്ടോനെ വായിക്കുന്നത് എഞ്ചിനൊക്കെ അല്ലേ ഉള്ളൂ.
അതിൽ കുറക്കുവോ? കുറക്കൂല. ഒക്കെ സെയിമാണ്.
ഓപ്ഷന് മാത്രമല്ലേ ഇത് കമ്മിയുള്ളൂ.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, പതിനൊന്ന് രണ്ട് വർഷം പേപ്പർ ഉണ്ട്.
പേപ്പറും ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളും നല്ല വൃത്തില്ലേ.
എല്ലാം കൊണ്ടും ഉഷാറില്ല.
അതെ അതെ അതെ, എഴുപത്തെട്ട് റുപ്യ കൊടുക്കണം.
ആ എഴുപത്തെട്ടായിരം റുപ്യ കൊടുക്കുക. റെഡി ആയി ലോൺ
ലോൺ ലോൺ എന്നൊക്കെ ആകുമ്പോൾ കയറും.
കേറൂലേ?
ആ
ആ ചെലപ്പോ ചെലപ്പോ പത്തായിരം റുപ്യ അയ്യായിരം റുപ്യ വണ്ടി ഇറക്കാൻ നിങ്ങളെ പ്രൊഫൈൽ ആക്കിയില്ലേ?
അതെ അതെ
അടുത്ത വണ്ടി അടിപൊളി മാരുതിലെ, അതും ചെറിയ കൈ കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഞങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഏ പതിനൊന്ന് മോളുണ്ടോ?
പതിനൊന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ
ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓടിക്കണമെന്നാ പറയാ അങ്ങനെയാണെങ്കിൽ
ഓടിക്കുന്നത് എത്ര എത്ര എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അമ്പത്തി ആറ് ഒരുന്നൂറ്റി അമ്പത് ആ ഓടിക്കുന്നുണ്ട്.
അമ്പത്താറായിരം, എഴുപത്തഞ്ച് അതാ ഓടിക്കുന്നത്.
അമ്പത്തി ആറായിരത്തി സംതിങ് ഓടിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? അതും M P F I പതിനൊന്ന് മോഡലും ഉണ്ട്.
M B F പതിനൊന്ന് മോഡലുണ്ട്.
പേപ്പർ ആയിട്ടില്ല,
പേപ്പർ പേപ്പർ രണ്ട് രണ്ട് വർഷം പേപ്പറുണ്ട്.
രണ്ട് ലക്ഷം പേപ്പറുണ്ട്.
ആ പ- പതിനൊന്ന് മോഡല്.
ആ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങള് കടുപ്പത്തൻ ടയറുണ്ട്, സീറ്റ് കവറുണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ടയർ കാരൊക്കെ ഉണ്ടേ. ആ അതെ അതെ. സീറ്റ് കവറുണ്ട്. അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി.
ഉം.
എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
അത് തൊണ്ണൂറ്റഞ്ചായിരം. തൊ- ഏ.
തൊണ്ണൂറ്റി അയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്. അതിന് വണ്ടി കുറച്ച് കൊടുക്കും.
അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഇതൊക്കെ ഒ- ആ, ഒന്ന് ഇരുപത് ഒന്ന് ഒന്ന് പത്തിനൊക്കെ പോയ വണ്ടികളാണ്.
അതാണ് നമ്മൾ തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കുന്നത്.
ആ, ആ, അതെ അതെ അതെ.
വില കുറച്ച് കൊടുക്കുക, ആൾക്കാർ കൊണ്ടോട്ടെ. ഇത് എഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ? എം പി എഫ് ഐയിലെ റീപ്ലേസ് ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി.
ഒക്കെ സൂപ്പർ. റീപ്ലേസ്മെന്റും ഇല്ല. ഇല്ലല്ല. അതെ.
റെഡി ലോൺ കയറില്ലോ?
ലോൺ കയറുമേ?
കയറും. എത്ര കയറും ഇപ്പോ?
കയറും. എങ്ങനെ ഉറുപ്പ് എഴുപത്തഞ്ച് എൺപത് റുപ്യ ലോൺ ലോണും കയറും.
ലോൺ കയറും.
ഉം.
അങ്ങനെയാണ് വെറും പതിനായിരം മുടക്കില് അടിപൊളി മാരുതി കൊണ്ടാകല്ലോ.
അതെ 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 അതെ.
വെറും പതിനായിരം മുടക്കില് ബാക്കി മാസത്തിൽ അടിച്ചാൽ മതി. പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
ഏ സൂപ്പറായിട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അതാണ്. അടുത്ത വണ്ടി ALTO എണ്ണൂറാണ്, റെഡ് കളർ.
ആ എട്ട് കളർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഉണ്ട്.
പതിനെട്ട് മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൽ എക്സ് ഐ ആണ് അല്ലേ?
ആ എൽ എക്സ് ആണ്. A C power steering power window വരുന്നത്.
ടൂ ഡോർ വിൻഡോ വരുന്ന വണ്ടി.
ആ അപ അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റും ഇല്ല.
സീറ്ററൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? ആ ഒരു പരിപാടിയില്ല, റീപ്ലേസും ഇല്ല, അപാകതയില്ല, ഒന്നുമില്ല.
സീറ്റ് കവറും കാര്യങ്ങളും ഇന്റീരിയലൊക്കെ സൂപ്പറാണ്.
അടിപൊളിയായി ചെയ്തോണല്ലോ അല്ലേ?
അതെ, ഒക്കെ ഒക്കെ എടുത്തിട്ടില്ല നിങ്ങൾ?
ഒക്കെ ആൾക്കാർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ.
ആ പരാതി പറയുക ആളുകൾ.
ആ അതാണ് ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ രണ്ട് നാൽപ്പത്തഞ്ചാണ് വെക്കണം.
രണ്ട് ലക്ഷത്തി ചോദിക്കുന്നുണ്ട്.
നാൽപ്പത്തയ്യായിരം റുപ്യക്ക്. ആ ഈ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ ഓരോ സിവിലും പിന്നെ
പേപ്പർ ക്ലിയർ ആണെങ്കിൽ പൈസ ചാർജും കൊണ്ടുപോകാം.
പൈസ വാങ്ങി കൊണ്ടുപോകാം.
അതാറുണ്ട്.
അതെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ഓണിലാണ് അൾട്ടണൂർ തരുന്നത്.
അതെ
അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാം.
ആ, അതെ. മാത്രം ചെയ്യാം.
ഓല് വന്നാൽ ലോൺ ചെയ്ത് കൊടുക്കും.
വെക്കും. ഇത് വന്നാൽ നമ്മൾ ഒരു വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഇത് കൺഫേം ആക്കിയതിന് ശേഷം ഒരു നമുക്ക് എന്തെങ്കിലും ഒരു നാലായിരം അയ്യായിരം അഡ്വാൻസ് വന്നാൽ നമ്മൾ അപ്പം തന്നെ ഫോൺ വിളിച്ചു, ഓർക്ക് ബാങ്ക് വിളിച്ചും ഓല ഓല ആധാർ കാർഡും ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോ ആയിട്ട് കണക്ട് ചെയ്താണ്ട് നമ്മൾ അക്കൗണ്ട് അക്കൗണ്ടിൽ പൈസ കയറി കഴിഞ്ഞാൽ അവർക്ക് വണ്ടി കൊണ്ട് പോവുകയും ചെയ്യാം.
ആ വിളിച്ചു, നേരെ ബാങ്കിക്കാണ് വിളിച്ചു. ആ നമ്മള് പിന്നെ കൊണ്ടുപോകാം. അങ്ങനെയാണല്ലേ?
അതെ അതെ.
ആ ഫുൾ സെറ്റപ്പ്. എന്നാലും രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കയറൂലേ?
എങ്ങനെ ഒരാഴ്ച വർക്കിന്റെ ഒരു അഞ്ച് ദിവസം കൊണ്ട്.
പൈസ കയറ്റി വണ്ടി കൊണ്ടാകും ഓൽക്ക്.
ആ അതെ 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 അതെ.
അതായിരുന്നില്ലേ? ഫുൾ ഓണിലാണ് ALTO കൊടുക്കുന്നുണ്ട്. അല്ലേ ഒരു പതിനായിരം മുടക്കിൽ ഇറക്കും ചെയ്യാലല്ലേ? പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
സൂപ്പറായിട്ട് കിട്ടും.
കിട്ടും.
അതെ
ആ അതാണ്. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ, പുതിയ മോഡൽ.
വെള്ളയുണ്ട്, ഗ്രേ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
രണ്ട് കളറുണ്ട്. ആ ന്യൂ ഷേപ്പ്.
ആ രണ്ടും ഒരു തറവാട് തറവാട് ഒന്ന് തന്നെയാണ്.
തറവാട് ഒന്നാണ്.
പക്ഷേ ഇപ്പം ഇനി നിങ്ങളെപ്പം പോലെയാണ്.
അതേപോലെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അങ്ങനല്ല, അല്ല, എങ്ങനെ വളരെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഡെലിവറിയാണ്.
ഏ പന്ത്രണ്ട് മോളില് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി.
അതെ അതെ.
ആ ഇത് ഓപ്ഷൻ വീഡിയോ ഡീസൽ വണ്ടി.
ഓപ്ഷൻ വി ഡി ആണ്. ആ A C, power steering, power window, പിന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ, നാല് ടയർ കടുപ്പത്തുണ്ട്.
ആ കട്ടുപുത്തുണ്ടായാലും നാലുണ്ട്, നാല് ഡോർ വിൻഡി ഉണ്ട്, അതുണ്ട്.
ആ ഫസ്റ്റ് ക്ലാസ് ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ആ പേപ്പർ വർക്ക് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? അതുണ്ട്.
അതെ അതെ
ഇതും ഇല്ലാത്തൊരു സാധനമില്ല. ആ പേപ്പറൊക്കെ ക്ലിയർ ആണ്, കമ്പനി സർവീസും ഉണ്ട്, സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണ്, നാല് കടുപുത്തൻ ടയറുണ്ട്, A C power steering, four door window, touch സ്ക്രീനും ഉണ്ട്.
അതെ അതെ അത് സാറാണ്. ടയറുണ്ട്. ഇഞ്ചിനാണെങ്കിൽ ഞാൻ ഞാൻ ഇപ്പൊ നമ്മളെ വണ്ടി ആയതുകൊണ്ട് അല്പം പറയുന്നില്ല, ഇഞ്ചൻ നൂറ്റിക്ക് പെർഫെക്റ്റ് ആണ്.
ആ ഏ നൂറ്റി നൂറ്റി പത്ത് തന്നെ കൊടുക്ക.
അതെ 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 അതെ.
ആ ഗ്യാരണ്ടിയിൽ നമ്മൾ മൻസൂർ കൊടുക്കും അല്ലെ? ആ
ഞാൻ എവിടേക്കും വണ്ടി ആണെങ്കിൽ കൊടുക്കണമെങ്കിൽ ആ നമ്മളിപ്പോ ഇനിയിപ്പോ നൂറോ ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്റർ നിങ്ങൾ പറഞ്ഞോളി.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ അപ്പൊ അറിയാലോ വണ്ടി ഏകദേശം വണ്ടി പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ ഒരു വന്ന് കാണുന്ന രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഓടിയോണ്ടൊന്നും വണ്ടിനെ പറ്റി അറിയില്ല.
നമ്മളെത്തിച്ചു തരും. വണ്ടി എല്ലാം ഓടണം
വണ്ടി ഇങ്ങോട്ട് ചൂടായി ഇങ്ങോട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ ഓടണം.
ഓടണം. അപ്പൊ വണ്ടിന്റെ പവർ ഉണ്ടാവും.
ഏഹ് അറിയുള്ളൂ.
ആ അതാണ് വിമാനം പോകുമ്പോൾ റോട്ടിലൂടെ പോകാം,
അങ്ങനെ നിങ്ങൾ പറഞ്ഞോളി, എവിടെ എത്തിച്ചാൽ പറഞ്ഞോളി, എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ? അതാണ്. ഇന്ന് ഓടിക്കണ എത്ര നാല് ഓടിക്കണ്ട ഇസ്റ്ററിലെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഏഹ് ഓടിക്കുന്നത് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ. ഇഷ്ടമുള്ള വണ്ടിയാണ്, സിംഗിൾ ഷിപ്പാണ്, റീപ്ലേസ്മെന്റും ഇല്ല.
ആ റീപ്ലേസും ഇല്ല. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നേ കാല്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കേണ്ട.
അതിന് കുറച്ച് കൊടുക്കൂലേ?
ഈ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ മൂന്ന് ലക്ഷം പിന്നെ ഓലെ പ്രൊഫൈൽ സാറാണെങ്കിൽ ഒരു ഇരുപത്തി ആയിരത്തി അയ്യായിരം മുടക്കിയാൽ മതിയാവും.
ലോൺ കയറും. ആ അങ്ങനെ ഉള്ളല്ലേ?
അതെ
ഇരുപത്തയ്യായിരം മുടക്കിലെ സ്വിഫ്റ്റ് ഡിസയർ മാരുതിന്റെ സെഡാൻ വണ്ടി, ഡീസൽ വണ്ടി ഉണ്ടാക്കാം, മൈലേജുള്ള വണ്ടി.
അതെ അതെ. മൈലേജ് ഉള്ള വണ്ടി, ഒരു അപാകതയില്ലാത്ത.
ആ ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി, ടയറും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ. നമ്മൾ ഓരോരുത്തരും നമുക്ക് വിളിച്ചാണ്ട് ഇപ്പൊ വണ്ടി കൊണ്ടുപോയി നമ്മൾ എന്തെങ്കിലും പറ്റിച്ചാണ്ട് കൊണ്ടുപോയി കൊടുത്താലേ ഇന്നല്ലെങ്കിൽ നാളെ ഒരു അറിയില്ലേ?
ആ ആ അതാണ് പറ്റിക്കല് പരിപാടി നമ്മുടെ അടുത്തില്ല.
അല്ലല്ല, വണ്ടി കച്ചവടം എന്ന് പറഞ്ഞാൽ പൊതുവെ ഇപ്പൊ ഞാൻ തന്നെ വണ്ടി കച്ചവടക്കാനാണല്ലോ.
നല്ല കൊടുക്ക ജനങ്ങൾ നല്ല അതെ
ചില വണ്ടികളൊക്കെ ഇപ്പൊ നമുക്ക് ഞാൻ തന്നെ പെടലുണ്ട്. ഇപ്പൊ ഞാൻ കമ്പനിയിലൊക്കെ വണ്ടി കൊണ്ടുവരുമ്പോ പിന്നെ റോട്ടുമ്പോ എത്തി കഴിഞ്ഞാൽ ഓല് പറയും, ഞാൻ പറയും അപ്പൊ അങ്ങനെ വണ്ടി നിന്നിക്കണല്ലോ, അല്ലെങ്കിൽ വണ്ടി ഹീറ്റ് ആയിക്കണല്ലോ പറഞ്ഞാല് അത് നമുക്ക് അടുത്ത വണ്ടി എടുക്കുമ്പോൾ ശരിയാക്കാറ്.
ആ അതെ
അതിപ്പോ ഈ ഈ സാധാരണക്കാരോട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ ക്ലിയർ ആക്കും, നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും.
ഏഹ് ആ നമ്മൾ നമ്മൾ ഓലെ ഓല് നമ്മളിന്ന് ഒരു വണ്ടി എടുക്കുന്നത്, നമ്മൾ കമ്പനിയിൽ നിന്ന് എടുക്കുന്നത്.
ആ അതെ ലോഡ് കുറെ വണ്ടി എടുക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ ഓല് അങ്ങനെ പറയും.
ആ അതങ്ങനല്ലേ
അപ്പൊ നമ്മൾ വിശ്വസിച്ച് കാണുമ്പോ എത്രയോ ആൾക്കാർ ഇപ്പൊ ദുബായിൽ നിന്നായിട്ടും ഖത്തറിൽ നിന്നായിട്ടും കുവൈത്തിൽ നിന്നായിട്ടും ഈ ബാംഗ്ലൂരിൽ നിന്നായിട്ടും ഒക്കെ വിളിക്കലുണ്ട്.
എടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ കൺഫേം ആയി കഴിഞ്ഞാൽ ഒരു പൈസ ഇട്ടിട്ടെന്ന് ചോദിക്കുക.
ആ
ഞാൻ പറയില്ല അങ്ങനെ വേണ്ടെന്നാ പറയുന്നത്.
അതാണ് പറ്റിയിട്ട് വണ്ടിയാണ് കൊണ്ടുപോയി, അതാണ് പറഞ്ഞല്ലേ?
ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്. അതാണ്. അതെ ഈ ഉണ്ട്.
അതാണ് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടൂലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ, വെള്ള കളർ അല്ലേ?
ആ രണ്ടായിരത്തി ഒമ്പത്.
ആ ഒമ്പത് മോഡലാണ്, അഞ്ചു വർഷം പേപ്പർ ഉണ്ട് ഉണ്ടാവുള്ളൂ.
ആ പുതിയ പേപ്പർ എടുത്താണ്. പേപ്പർ ഉണ്ട്, അഞ്ച് വർഷം ഉണ്ടാവും, ഇനി നാല് വർഷം ഉണ്ടാവുള്ളൂ. ആ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇരുപത്തി ഒമ്പത് വരെ ഉണ്ടോ? ഉണ്ട്.
അതെ, ആ വണ്ടിനെക്കാളും കുറച്ച് സ്പേസ് കൂടുതലുണ്ടാവും, ഇത് ഡിക്കി കൂടുതലുണ്ടാവും.
ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ടല്ലോ അല്ലേ? സ്പേസ് ഉണ്ട്. ആ ആ അങ്ങനെ അല്ലേ?
ഏഹ് ആ ഓൾ സൈപ്പ് ആയതുകൊണ്ട്.
ഓൾഡ് ഷേപ്പ് ആയോണ്ടല്ലേ?
പക്ഷെ ഇഞ്ചിനൊക്കെ ഒന്ന് തന്നെ കാരണം.
സെയിം ആണല്ലേ?
ആ
എന്നാ ഇത് വീഡിയോ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
വീഡിയാണ്. കിലോമീറ്റർ ഇതിൽ ഒന്നേ പതിനഞ്ചാണ് കാണുന്നത്.
മീറ്റർ കാണണ്ടേ?
ആ ആ ഇത് ആ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നമ്മളത് പറഞ്ഞോളൂ അല്ലേ? ഹിസ്റ്ററി എന്തായാലും ഉണ്ടാവില്ലല്ലോ നിലവിലുള്ളത്.
അല്ലേ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ടയറും തന്നെ ഒരു അറുപത് അമ്പത് ശതമാനം ടയറുണ്ട്. ആ അതെ, എ സി A സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ടയറും ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണ്. സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണ്.
ഈ വണ്ടി ഈ വണ്ടിയൊക്കെ ഉണ്ടാവും രണ്ടാഴ്ച ഷാർട്ടാതൊക്കെ ഇട്ടാലും സൂപ്പറാണ്.
നാല് ഡോറ് വിൻഡി ഉണ്ടോ? സ്റ്റാർട്ടാവും. ആ അതാണ് അവിടെ കൊടുത്താ സ്റ്റാർട്ടാവും അല്ലേ?
അതെ, കേട്ടോ.
ആ എന്തായാലും അടിപൊളി ഇഞ്ചിനാണ്.
അതെ അതെ.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് ഇരുപത്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ ആ, കുറച്ച് പോലും വരട്ടെ, വന്ന് നാട് ഓർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും. എടുക്കുന്ന കണ്ട ലാഭം ഇല്ലെങ്കിൽ വളുങ്ങാട് തരും വണ്ടി.
അതെ, നമുക്ക് നമുക്ക് പിന്നെ വാടകയും ക- ഒന്നും ആവശ്യത്തില്ലല്ലോ.
അതാണല്ലേ ലോൺ കയറപ്പോ വണ്ടി പെരീ തന്നെ ആയതുകൊണ്ട് വാടക ഇല്ലാതെ കൊടുക്കണം നമ്മള്.
ആ ആ അതെ.
അതാണ്. ഇതുപോലെ ലോൺ കയറുമോ?
ലോണ് അന്വേഷിച്ച് നോക്കാം നമുക്ക്. മോഡൽ.
ശ്രീരാമൻ കയറി ചിലപ്പോ ഫോർച്യൂണർ അങ്ങനത്തെ ലോൺ ചെയ്ത് നോക്കല്ലേ.
ആ അതെ. ആ ആ, അതെ.
നിങ്ങൾ വന്നതനുസരിച്ച് ചെയ്തു തരും.
ഇൻഷാ അള്ളാ.
പത്ത് പോയിന്റ് വില ചെയ്തിട്ടില്ലേ?
ആ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ സ്വിഫ്റ്റ്, അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടി.
അതെ. അതിപ്പോ ഇന്നലെ ഏ, കഴിഞ്ഞ ആഴ്ച പേപ്പർ എടുത്ത വണ്ടിയാണ്.
കഴിഞ്ഞ ആഴ്ച എടുത്തു.
ആ അതെ അതെ.
അഞ്ചു വർഷം ഇനി നോക്കണ്ട. എങ്ങനെ മോളുണ്ട്?
പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ടാക്സ് ആണ്, പുതിയ റിന്യൂവൽ ആണ്.
ആ ആ എല്ലാം പുതിയത്, പഴയതൊന്നുമില്ല.
പുതിയ പുതിയ ആ ഇനിയിപ്പോ പിന്നെ പൊല്യൂഷൻ കൊടുത്തു.
അത് എടുത്തു. ഏ ആറ് മാസം പേപ്പർ ഉണ്ടോ?
ആ, ആറ് മാസം പൊല്യൂഷൻ കൊടുത്തു.
അത് വേറെ ഉണ്ടല്ലേ.
അതെ.
എടുക്കുന്നതൊക്കെ ഒന്നും നോക്കണ്ടല്ലേ.
ഓലെ എണ്ണ അടിച്ചാണ് ഓടിയാൽ മതി.
ആ അതാണ്.
പെട്രോൾ ഡീസലാണ്.
ഡീസൽ എത്ര മോളാണ്?
രണ്ടായിരത്തി പത്ത്.
പത്ത് മോളിലാണ്.
ആ പ- പത്ത്.
ഡീസൽ വണ്ടി, വി ഡി I വണ്ടി,
ആ, ഇനിയിപ്പോ രണ്ടായിരത്തി മുപ്പത് വരെ മനു ഇതുണ്ട്, പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. അതിന്റെ ശേഷം നോക്കിയാൽ മതി.
അതെ.
ഓടിക്കണ്ട് എത്ര റെന്റ് ഓടിക്കണ്ട്?
ഓടിയത് ഒന്ന് പതിനഞ്ച്. ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങള് മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
അത് വൃത്തിലുണ്ട്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് അല്ല, ഫസ്റ്റ് ഇപ്പം നമ്മൾ റിന്യൂ എടുക്കാൻ വേണ്ടിയാണ് നമ്മളെ പേർക്ക് ആക്കി.
നിലവിലുള്ള അല്ലേ? മാറി അപ്പൊ സെക്കൻഡായി. സീറ്റർ കാര്യങ്ങളൊക്കെ അടി
ആർ സി കിട്ടിയില്ല. ആർ സി വാങ്ങുന്ന ആൾക്കാർക്ക് പോലെ പേർക്ക് നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റിയിട്ട് പോലെ പേര് കാർഷിപ്പ് കൊടുക്കും.
കൊടുക്കും.
ഇപ്പൊ നേരെ ഫോട്ടോസ് കിട്ടുമല്ലോ അല്ലേ?
ആ, ആ, കിട്ടും.
ഇപ്പൊ പെട്ടെന്ന് പഴയ നല്ല ഡിലേ വരുന്നില്ലല്ലോ.
പ- പഴയ അല്ല, ചിലതൊക്കെ വരുന്നുണ്ട്. ചില പിന്നെ ബ്ലാക്ക് ലിസ്റ്റും പിന്നെ ആ കോർട്ട് ഫൈനൊക്കെ ഉള്ളതൊക്കെ ചെറിയ ഫൈനൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും.
അങ്ങനെയുള്ള ഡിലേ ഉണ്ട്. മറ്റേതും കുഴപ്പമില്ല, പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, പേപ്പർ.
സീറ്ററൊക്കെ ഉഷാറാണല്ലേ?
അതെ, സീറ്റർ ലെതർ സീറ്റ് കവറാണ്.
അടിപൊളി ചെയ്തോണു. എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ രണ്ട് റുപ്യ.
രണ്ട് ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. പത്ത് മോളില് മുപ്പത് വരെ പേപ്പറിലെ വണ്ടി.
പേപ്പർ വണ്ടി.
ഏ കുറച്ച് കൊടുക്കുവോ?
ഒരു പേറ്റ വന്നിട്ട് നമുക്ക് ചേർക്കാം.
ചെയ്ത് കൊടുക്കാം. എന്നാ ലോൺ കയറുമോ?
ആ, ലോണും കയറും ചിലപ്പോൾ.
ഇല്ലല്ലോ. കയറുവോ?
കയറും കയറും.
ആ പ്രൊഫൈൽ ഉഷാറും. ഇതിന്മേൽ ലോൺ ആയിട്ട് കൊടുക്കാം.
ഏ, അതെ അതെ.
ചെറിയ മുടക്കിൽ ഇറക്കല്ലേ. ആ പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് സൂപ്പർ കിട്ടും.
എന്തായാലും കിട്ടും.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലേ?
അതെ.
അതാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, പുതിയ മോഡൽ വരുന്നതാണ്.
പതിനൊന്ന് ന്യൂ ഷേപ്പാണ്, വി ഡി ആണ്, ഡീസൽ വണ്ടി.
അതെ. V D convert L D I convert ചെയ്താണ് വി ഡി I.
ആ വീട് പവറിന്റെ കരിയണം.
ആ, പതിനെട്ട് നാല് കയറ്റി.
ആ നാല് ഡോർ വിൻഡോ ആക്കി, അപ്പൊ വീഡിയോ ആക്കി.
അതെ അതെ.
പിന്നെ രണ്ട് കാറും കൊടുക്കും ഇതിനുള്ളിൽ. പൊട്ടിച്ചല്ലേ സമ്മാനാണല്ലേ.
അതാ നമ്മുടെ സമ്മാനമാണ്.
ഇത് വാങ്ങുമ്പോ ചെറിയ car കുട്ടികൾക്കുള്ളേ.
അതെ.
അതാണ്. കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഇത് ഒന്നേ ഇരുപത്തഞ്ച്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അല്ലേ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
റേറ്റ് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കും.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ രണ്ടേ മുപ്പത്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ഇപ്പൊ സാ- പുതിയ മോഡൽ ന്യൂ ഷേപ്പ് വണ്ടിയല്ലേ.
ആ നോക്കാം നമുക്കല്ലേ.
പിന്നെ ഇപ്പൊ എൽ ഡി ആ L D I V D I ആക്കിയാണ്.
ആ
ആ ഒരു പിന്നെ അപാകത മാത്രമേ ഇപ്പൊ നമ്മളുള്ളൂ.
ഉള്ളു. ആ ഓക്കെ, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഏഹ് അതെ അതെ.
കൂളിംഗ് ചെയ്തുക്കണോ?
വണ്ടി നല്ല ഇഞ്ചിൻ പെർഫെക്റ്റ് വണ്ടിയാണ്.
ആ നോക്കാം നമുക്കല്ലേ.
ഏഹ്
കസ്റ്റമർ ഏതാണ് മാക്സിമം കുറച്ചിട്ട് നോക്കിയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോണ് പ്രയാസം ഒരു പറ്റേ. അതെ അതെ.
ആ നോക്കാം നമുക്കല്ലേ. കേറും. പതിനൊന്നൊക്കെ ഉണ്ടാകുമ്പോ എന്തായാലും
ഒരു പറ്റ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചാക്കായി കുറച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം.
കൊടുക്കാല്ലേ. നിങ്ങൾ എടുക്കുന്ന കണ്ട മാക്സിമം ലോണിൽ അതേമാതിരി കുറച്ചുകൂടെ തരും. പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് കിട്ടും, സൂപ്പർ കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും മാരുതിയാണ്. അവസാനത്തെ മാരുതി അല്ലേ?
അതെ അതെ അതെ.
നാലാമത്തെ മാരുതി. അതും വെറൈറ്റി കളറാണല്ലോ അല്ലേ?
വെറൈറ്റി കളറുമാണ് ഇത്. പിന്നെ ഫൈവ് സ്പീഡാണ്.
ഫൈവ് സ്പീഡാണ്, പറക്കും.
ഇതാകെ ആകെ കുറഞ്ഞ വണ്ടിയെ കമ്പനി ഇറക്കിയിട്ടുള്ളൂ.
ആ ഫൈവ് സ്പീഡ് വണ്ടിയില്ലേ?
ആ ഈ ഫൈവ് സ്പീഡ് പിന്നെ ഒരു എന്ത് കാട്ടി കുറച്ച് കമ്പനി ഇറക്കിങ്ങാണ്ട് ഓല് നേരെ എന്ത് ചെയ്തു, ഈ ഇഞ്ച ALTO ചാടിച്ചു.
ആ ചാടിച്ചു.
ആ അങ്ങനെയാണ് ഈ ഫൈവ് സ്പീഡ് വല്ലാതെ ഇത് ഉണ്ടാവില്ല.
ആ അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലേ. ആ ലിമിറ്റഡ് ആയിട്ട് ഇറങ്ങിയ വണ്ടി
ചെറിയ കുറഞ്ഞ വിരലിന ലിമിറ്റായിട്ട് ഇറങ്ങി നേരെ എന്ത് ചെയ്തു, ALTO അൾട്ടി കൊടുത്തു.
ALTO കൂടെ മാറ്റി കൊടുത്തല്ലേ. അതാ എത്ര മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി രണ്ടാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെ ഉള്ളൂ ഫൈവ് സ്പീഡ്.
രണ്ടായിരത്തി രണ്ട് മോഡല് അത്രേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ പിന്നെ അവിടെ നിന്നൊക്കെ അൾട്ടോളാണ്. രണ്ടായിരത്തി മൂന്നായ പിന്നെ ALTO ആണ്.
ALTO അല്ലേ? ഇത് എം പി എഫ് I അല്ലേ?
എം ബി എഫ് അല്ല, ഫൈവ് സ്പീഡ് എഞ്ചിന്
ആ എം പി എഫ് ആയിട്ട് വരില്ല, കാർപ്പറ്റർ അങ്ങനല്ലേ?
അല്ലേ. ഇതിന്റെ എഞ്ചിൻ നോക്കാൻ നിങ്ങൾ ഇതിന്റെ എഞ്ചിന് പിന്നെ M P F I five speed ഉണ്ട് എഞ്ചിൻ വരികയാണ്.
അങ്ങനെ വരുവാണല്ലേ?
ആ ഇത് ഇതിപ്പോ സാധാരണ ALTO ഉണ്ടോ, ഇത് ഫൈവ് സ്പീഡാണ്.
ആ ആ ഫൈവ് സ്പീഡ് വേറെ മോഡൽ എഞ്ചിനാണല്ലേ?
വേറെ മോഡൽ ഇതാണ്.
ആ
ഇത് ഒരു നേരെ എന്ത് ചെയ്താണ് കമ്പനി അൾട്ടമാണ് മാറ്റി കൊടുക്കും.
നേരെ ALTO കൂടെ മാറ്റി കൊടുത്തു. ആ അങ്ങനെയാണല്ലേ?
ആ ആ ഫൈവ് സ്പീഡ് ഇത് എങ്ങനെ മൈലേജിലെ എഞ്ചിനാണേ.
ഫൈവ് സ്പീഡ് എഞ്ചിനാണ് വരുന്നത്. മൈലേജ് പതിനെട്ട് എന്തായാലും കിട്ടും.
അതായത് ആ ഇത് ഇത് ടോപ്പ് ഗിയർ വരുന്ന എഞ്ചിനാണ്.
ആ അതാണ് പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
അതെ പേപ്പർ ഇരുപത്തിയാറ് പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ ഉണ്ട്, ക്ലിയർ ആണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് മൂന്നാമത്തായിട്ടുണ്ട്.
നിലവിലുള്ളത്?
എന്നിട്ട് ഇല്ല അല്ല, ഇൻഷുറൻസ് ഈ കൊല്ലം അവസാനം വരെ ഇൻഷുറൻസ് ഉണ്ട്.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? അതുമുണ്ട്.
ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
ടയറൊക്കെ ആവറേജ് ടയറും ഉണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്ററും കാര്യം ഓടിക്കാൻ നല്ല സൂപ്പർ വണ്ടിയാണ്. ആ ആ
അടിപൊളി വണ്ടി. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ലാസ്റ്റ് നമ്മൾ പിന്നെ ഇത് ചോദിക്കുന്നത് എഴുപത് ഉറുപ്പ്യാണ്.
ആ
പക്ഷേ ഒരു പിന്നെ വെറ്റ വന്നിട്ട് ഇത് വേറെ ആ ഇത് വേറെ ടീം ഇത് കണ്ടിക്കണ് നോക്കിയിരിക്കണേ.
എന്തേ കുറച്ച് കൊടുക്കും. നോക്കി വെച്ചേക്കണു, കണ്ണ് വെച്ചേക്കണു.
ആ
ആ അതാണ് എഴുപതിനായിരം ചോദിക്കുന്ന വണ്ടിക്ക് പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാലല്ലേ? അതാണ് ലോൺ കയറുമ്പോ ചുമ്മാ ഇല്ലല്ലേ, റെഡി പൈസ കൊണ്ടിറക്കാലല്ലേ?
ലോണും കയറില്ല. അതെ
അല്ലാത്ത എഴുപതിനായിരം റുപ്യൊക്കെ മാരുതി ഫൈവ് സ്പീഡ് വണ്ടി കൊടുക്കാറല്ലേ?
അതെ അതെ
പതിനെട്ട് മൈലേജും കിട്ടും. അടുത്ത വണ്ടി ബൊലേറോ, ബ്ലൂ കളർ അല്ല റെഡ് കളർ അല്ലേ?
അതെ. ഇത് പുതിയ പേപ്പർ എടുത്താണ്.
അഞ്ചു വർഷം പേപ്പർ എടുത്ത ബൊലേറോ ആണ് കിടക്കുന്നത്.
ആ ഇതൊക്കെ പിന്നെ ഇതിപ്പോ ഫിറ്റ് ചെയ്യാളാണ് കയറും.
ഈ ഗ്രില്ല് ഇതുമ്മ കയറും, ഇതോൾക്കാളും കൊടുക്കും ആൾക്കാർ.
അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്. രണ്ട രണ്ടായിരത്തി മുപ്പത് പേപ്പർ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ A C power steering power window വരുന്നുണ്ട്.
പത്ത് മോളില്. ആ നാല് ഡോർ വിൻഡും വരും. മുപ്പതര പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
മുപ്പത് പേപ്പറും ഉണ്ട്.
ആ എത്ര ഓടിക്കണം നാല് ഓടിക്കുന്നുണ്ട്.
ഓട്ടമിന് ഒന്നേ നാൽപ്പത്. ആ ആ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ കടുത്തൻ ടയറിന്റെ അടുത്തുണ്ടല്ലോ അല്ലേ? ആ സീറ്റർ അതും ഉഷാറാക്കിയോ?
ആ സീതാ സാറുണ്ട്.
ഏഴൊക്കെ പോകാം, എട്ടും ഒമ്പൊക്കെ പോകാല്ലേ?
ഏഴ് എട്ടൊക്കെ പോവാ. അതെ അതെ.
അതാണ്. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഇപ്പൊ മൂന്നാമത്തായിപ്പോ.
നിലവിലുള്ളത്?
ആ ഇല്ല ഇല്ല ആവുന്നില്ല.
റീപ്ലേസ് മേജർ ഒന്നും ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ഇത് ഇഞ്ചിനാ വരുന്നുണ്ട്, D I engine വരുന്നുണ്ട്.
ഇത് മറ്റേ D I
ആ മൈലേജ് ഉണ്ടാവും അപ്പൊ. ഓക്കെ ഉണ്ടല്ലോ അല്ലേ?
പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ മൂന്ന് റുപ്യ ചോദിക്കണത് ഓല് വന്ന് വണ്ടി ഓട്ടിയിട്ട്.
ആ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചിലാണ് കൊടുക്കും, ചായക്കായും കൊടുക്കും, എണ്ണക്കായും കൊടുക്കും.
അതെ. ഇതിപ്പോ നമ്മൾ വെച്ചും കൊടുക്കേണ്ട സംഗതികളല്ലല്ലോ ഇതിപ്പോ.
ആ അതാണ്
നമ്മൾ കൊടുത്തില്ലെങ്കിൽ വേറെ സ്ഥലത്ത് ഉണ്ടാവും.
ആ അതാണ് നമ്മൾ വില കുറച്ച് തരും, നിങ്ങൾ വന്നാ മതില്ലേ?
ഏഹ് ആ നമ്മളിങ്ങനെ ബലം പിടിച്ചൊന്നുമില്ല.
ആ അതാണ്. വടി കെട്ടാൻ അല്ല കൊടി കെട്ടാൻ വടി വേണ്ട, ആ സാധനം ഉണ്ടല്ലോ അല്ലേ?
അതെ അതാണ്.
ആ അതാണ്. മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ
ലോണ് പ്രയാസമാണ് ഓല് പറ്റേ.
വന്നിട്ട് നോക്കി ചെയ്യാലല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.